ഷാജിട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
അപ്പോൾ അടുത്ത പജീറോ അല്ലേ?
അടുത്ത രണ്ടായിരത്തി പത്ത് പജറോ.
പത്ത് വണ്ടിയല്ലേ?
അതെ,
പത്ത് വണ്ടി. ഓണർഷിപ്പ് എത്രയാ?
ഇത് മൂന്നാമത്തെ ഓണർ.
വണ്ടിക്ക് ഏതായാലും പെയിൻറ്റിങ് വർക്ക്
നിലവിൽ ഒരു രൂപയുടെ പോലും പെയിൻറ്റിങ് ഇല്ല. പെയിൻറ്റ് ബമ്പറൊക്കെ കണ്ടാൽ നമ്മൾ അടിച്ചിട്ടുണ്ട്.
അടിച്ചിട്ടുണ്ടല്ലേ? തട്ടമുട്ട ആക്സിഡൻറ്റ് റീപ്ലേസ് മേജറായിട്ടൊന്നുമില്ല ആ അല്ലേ?
ഒന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസ് ഒറിജിനല്ല, പക്ഷേ പൊട്ടിയിരിക്കുക.
ആ ഒറിജിനൽ ഗ്ലാസ് അല്ലേ അത്?
ഒറിജിനൽ ഗ്ലാസ്
അല്ല, അത് ഞാൻ കാണിച്ചു തരാം. ക്രാക്ക് വന്നേക്കുന്നല്ലേ അത്?
ആ പൊട്ടിയിരിക്കുക, സ്റ്റിക്കർ ഒട്ടിച്ചേക്കുക.
ഓക്കെ, അത് മാറി കൊടുക്കുമോ?
അത് മാറിക്കൊടുക്കാം.
അല്ലേ, ചെയ്യാം. അത് ശരിയാ ശരിയാ,
നമ്മൾ പാർട്ടിയെ കാണിച്ചിട്ട് മാറിയാൽ പ്രശ്നമില്ലല്ലോ. ഇല്ലേ പിന്നെ വണ്ടി ആക്സിഡൻ്റ് ആയിട്ട് മാറിയാന്ന് പറയും.
എല്ലാവരും സംശയം അത് എങ്ങനെ ഗ്ലാസ് മാത്രം പൊട്ടുന്നതെന്ന്. അപ്പോൾ രണ്ടു മണി നമ്മളിപ്പോൾ കാണിച്ചില്ല ഇതുപോലെ.
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ. വണ്ടിയിൽ വേറെ വിഷയങ്ങളൊന്നുമില്ല, വണ്ടിക്ക് പക്ക വണ്ടിയല്ലേ?
നല്ല സസ്പെൻഷൻ, എല്ലാം പുത്തൻ ടയർ,
അല്ലേ? എടുത്തൊക്കെ പണിയൊന്നും ബാക്കിയില്ല.
ഒന്നുമില്ല. ഓയിൽ ചേഞ്ചിങ് എല്ലാം കഴിഞ്ഞ വണ്ടിയാണ്.
പത്ത് മുകളിൽ വണ്ടിയല്ലേ? ഓക്കെ, വണ്ടി നീറ്റാട്ടോ, കാണാൻ വലിയ കുഴപ്പമില്ല.
പത്ത് ലാസ്റ്റ് വണ്ടിയാണ്.
പറ്റില്ല, പത്ത് ലാസ്റ്റല്ലേ? ഞാനേ വണ്ടി ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ പെയിൻറ്റിങ്, പെയിൻറ്റൊക്കെ ബോഡി റീപെയിൻറ്റ് വന്നിട്ടില്ലല്ലോ?
ബോഡി ടച്ചപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്, ടച്ചപ്പ് ചെയ്തിട്ടുണ്ട്,
ഉണ്ടല്ലേ? ഇതൊക്കെ വണ്ടി വന്ന കണ്ടീഷനാണ്, വേറെ നമ്മൾ ചെയ്യാൻ തന്നിട്ടില്ലല്ലോ.
പോളിഷ് ചെയ്തിട്ടുണ്ട്, അതേ ഉള്ളൂ.
പോളിഷ് ചെയ്തിട്ടുണ്ട്, വേറെ ഒന്നും ചെയ്തിട്ടില്ല അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല.
ബോഡി വർക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ചെയ്തിട്ടൊന്നുമില്ലല്ലോ.
ബമ്പറിനൊക്കെ പെയിൻറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്.
ബമ്പർ ചെയ്തിട്ടുണ്ടല്ലേ? സൈഡൊക്കെ ആണെങ്കിലും പക്കയാ. അതുപോലെ ബോഡി ലൈനൊക്കെ ആണെങ്കിലും നോക്കി നീറ്റാട്ടോ. വേറെ സ്ക്രാച്ച് തട്ടല മുട്ടല അല്ലേ?
ലെതർ സീറ്റാണ്.
സ്ക്രാച്ച് അങ്ങനെയൊന്നുമില്ല, നീറ്റാട്ടോ. സൈഡൊക്കെ കണ്ടോ? ഇവിടെ ഒരു ചെറിയ ഇതൊന്ന്
അതൊക്കെ നമുക്ക് കസ്റ്റമർക്ക് വേണേൽ ചെയ്ത് കൊടുക്കാം, നമുക്ക് ചെയ്ത് കൊടുക്കാം, ചെയ്ത് നമ്മൾ കൊടുക്കാം.
ചെയ്യാവുന്ന കേസല്ലേ ഉള്ളൂ. സ്റ്റിക്കറൊക്കെ ഒറിജിനലല്ലേ വന്നേക്കുന്നത്? അതൊന്നും മാറിയിട്ടുണ്ട് കേട്ടോ.
ഒറിജിനൽ സ്റ്റിക്കറാ. ആ പേൾ വൈറ്റാ, പെയിൻറ്റ് പേൾ വൈറ്റാ, പേൾ വൈറ്റാ.
സ്റ്റിക്കറൊക്കെ ഒറിജിനൽ കേട്ടോ. അത് ചെറുതായിട്ട് മങ്ങിയിട്ടുണ്ട്, പക്ഷേ സ്റ്റിക്കർ ഒറിജിനലാണ്. അതുപോലെ ടയറൊക്കെ ആണെങ്കിലും ജാക്കിയാലേ ഒരു എയ്റ്റി പെർസെൻറ്റ് ഉണ്ടല്ലോ ടയർ.
എയ്റ്റി പെർസെൻറ്റ് ടയറുണ്ട്.
ടയറൊന്നും മാറാൻ നിൽക്കണ്ട. അതൊക്കെയാണ് സൈഡിലെ കാഴ്ചകൾ. ഇനി ബാക്കി നോക്കുവാണെങ്കിലും സ്റ്റെപ്പിനെയൊക്കെ ആണെങ്കിലും നൈസാട്ടോ, അത്യാവശ്യം ഉണ്ട് ടയർ. വേറെ വിഷയങ്ങളൊന്നുമില്ല. ബാക്ക് ഗ്ലാസ്സൊക്കെ ഒറിജിനലല്ലേ? മാറിട്ടോ മാറിയിട്ടൊന്നുമില്ല.
എല്ലാം നോക്കിക്കോ, ഫുൾ ഒറിജിനലാണ്.
മെയിൻ സംഭവം ബോഡി ലൈനാണ്, അത് പക്കയാട്ടോ.
ബോഡി ലൈൻ, വാട്ടർ ചാനൽ, വാട്ടർ ചാനലൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റ് വാട്ടർ ചാനലാണ്.
ആ കണ്ടോ, നൈസാണ്. അതൊന്നും വിഷയങ്ങളൊന്നുമില്ല. എയറിലൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെയാണ് വേണ്ടത് ഒരു പുറത്തെ കാഴ്ചകൾ, വേറെ വിഷയങ്ങളൊന്നുമില്ല. ഇനി ഞാൻ ഇൻറ്റീരിയർ കാണിച്ചു തരാം. ഫസ്റ്റ് കാര്യം ഡാഷ കണ്ടോ, പക്ക നീറ്റാണ്. അതുപോലെ എ സി വെൻറ്റൊന്നും വണ്ടിക്കന്ന് പോയിട്ടില്ല, എല്ലാ വെൻറ്റും ഉണ്ട് കണ്ടോ. എ സി വെൻറ്റൊക്കെ മാറണമെങ്കിൽ അത്യാവശ്യം കോസ്റ്റ് ആവുന്ന കേട്ടോ. അതുപോലെ സ്റ്റീരിയോ വരുന്നുണ്ട് വേറെ ഒരെണ്ണം. പിന്നെ ഡോർപ്പാടൊക്കെ ആണെങ്കിലും നോക്കി നീറ്റാട്ടോ, വേറെ വിഷയങ്ങളൊന്നുമില്ല, ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. റൂഫ് കണ്ടോ, നീറ്റാ വണ്ടി. സീറ്റ് കവറൊക്കെ ആണെങ്കിലും ഫ്രണ്ടിൽ മാത്രം സീറ്റ് കവർ മാറിയിട്ടുണ്ടല്ലേ, ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഒറിജിനൽ കേട്ടോ കണ്ടോ, ബാക്കിയും ഒരു ബാക്കിയൊക്കെ ഒറിജിനൽ വന്നേക്കുന്നത്. നമുക്കിനി ഒന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത എ സി ഇട്ട് നോക്കാം. അത് സ്റ്റാർട്ടായി, ലൈറ്റൊക്കെ ഓഫായിട്ടോ, വാണിംഗ് എല്ലാം ഓഫായിട്ടുണ്ട്. ക്ലോക്ക് വർക്കിംഗ് ചെയ്യുക, അതുപോലെ ടെമ്പറേച്ചർ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് എ സി ഇട്ട് നോക്കാം. ആ എ സി ഓണായിരുന്നു. നല്ല ചൂടാ അകത്തും പുറത്തും, പക്ഷേ എ സി ഇട്ടപ്പോൾ നല്ല കൂളിംഗ് ആയുണ്ട്. അപ്പോൾ എ സി ഒക്കെ നല്ല പക്ക വർക്കിംഗ് ചെയ്യുക, ഒരു കുഴപ്പമില്ല. നമുക്ക് റിയർ എ സി ഇട്ട് നോക്കാം.
ഓക്കെ, നോക്കാൻ കുറച്ച് പാടാ. റീ റേസി വർക്കിംഗ് കേട്ടോ. പിന്നെ കിലോമീറ്റർ രണ്ട് ഇരുപത് മുന്നൂറ്റി ആറ്. വേറെ വിഷയങ്ങളൊന്നും വണ്ടി കാണിക്കുന്നില്ല. സ്റ്റിയറിംഗ് നല്ല സ്മൂത്ത് ആട്ടോ. സൈഡ് മിറർ നോക്കിയേ, വർക്ക് ചെയ്യണ്ടേ. സാധാരണ പജറോകളിലെ സൈഡ് മിറർ മിക്ക വണ്ടികളും കംപ്ലൈൻ്റ് ആയിരിക്കും, അതുകൊണ്ട് ചെയ്യേണ്ടി വരും. പക്ഷേ ഇതിൻ്റെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയുള്ള അകത്തെ കാഴ്ചകൾ. ഞാൻ സെക്കൻഡ് റോ ഒന്ന് കാണിച്ചു തരാം. സെക്കൻഡ് റോയിലേക്ക് പോകുമ്പോഴും നീറ്റാ വണ്ടി. ഒറിജിനൽ സീറ്റ് കവർ വന്നേക്കുന്നത്. ബാക്കി അതെ കേട്ടോ. എഞ്ചിൻ റൂമിലേക്ക് പോകുമ്പോഴത്തേക്കും വേറെ തട്ട മുട്ടിടിയൊന്നും അകത്തേക്ക് വന്നിട്ടില്ലല്ലോ ചേട്ടാ.
ഒന്നുമില്ല, ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഞാനത് നോക്കി ഓയിലേക്ക്
കമ്പനി പെയിൻറ്റ് എഞ്ചിൻ വരെ കംപ്ലീറ്റ് ഇവിടെ എല്ലാം ഞാൻ പറഞ്ഞ ഒറിജിനൽ പെയിൻ്റ് ആയി കിടക്കുന്ന സംഗതി. അല്ലാതെ ഇതെല്ലാം ഞങ്ങൾ പത്ത് രണ്ടായിരം കിലോമീറ്റർ ബൈ റോഡ് വഴി ഓടി വരുന്ന വണ്ടി ആയിക്കിട്ട് നമുക്കിതിൻ്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഓടി വരുമ്പോൾ അറിയാം നമുക്ക്.
അറിയാൻ പറ്റും. ഒന്ന് സ്റ്റാർട്ട് ചെയ്യൂ ഷാ ചേട്ടാ. ഈ സ്റ്റാർട്ട് ചെയ്യുന്ന സംഭവം വേറെ ഒന്നുമല്ല, ആ സൗണ്ട് ജസ്റ്റ് ഒന്ന് കേൾപ്പിക്കാനാ. ഓക്കെ, എഞ്ചിനൊക്കെ പക്കയല്ലേ? നല്ല സൈലന്റ് എഞ്ചിനാ. ഒന്ന് റേസ് ചെയ്യാം കേട്ടോ. ഓക്കെ ഓക്കെ ഓക്കെ, ഓഫാക്കിയോ ഷാ ചേട്ടാ? ഈ വണ്ടി ലാസ്റ്റ് വില കൊടുക്കാൻ പറ്റും
ഇത് എട്ട് ലക്ഷം രൂപ കൊടുക്കാൻ ദീപു. ഇത് അഹമ്മദാബാദ് റീ വണ്ടിയാണ്.
അല്ലേ?
കേരളത്തിലെ എൻ്റെ പേരിൽ ഇവിടെ രജിസ്റ്റർ ചെയ്തേക്കുന്ന വണ്ടി.
നമ്പറായ വണ്ടിയാ, അഞ്ച് വർഷം പേപ്പറൊക്കെ ഉള്ള വണ്ടിയാ, പുതിയ ഇൻഷുറൻസ്, അടിപൊളി.
നമ്പറായ ടാക്സോ എല്ലാ പേപ്പറും കറണ്ടാണ്, പുതിയ ഇൻഷുറൻസ് എടുക്കുന്നുണ്ട്.
എട്ട് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി
എട്ട് ലക്ഷം രൂപ. ദീപുവിൻ്റെ യൂട്യൂബ് ചാനൽ കാണേണ്ട ഭയങ്കര കുറച്ച് കൊടുത്തേക്കാം. ഇപ്പോഴത്തെ മാർക്കറ്റ് അനുസരിച്ച് ഈ വണ്ടി കേരളത്തിലും കിട്ടത്തില്ല, ഇന്ത്യയിലെങ്ങും ഈ വില ഈ വിലയ്ക്ക് കിട്ടത്തില്ല.
കിട്ടത്തില്ല. പത്ത് മോഡൽ നമ്പറാക്കിയ വണ്ടി
ഇവിടെ വണ്ടി നമ്മൾ പത്ത് പോൾ നമ്പറാക്കി ബൈ റോഡ് വഴി ഓടിച്ചു വരുന്ന വണ്ടിയാണ്, ട്രക്കേ കൊണ്ടുവരുന്ന വണ്ടിയല്ല.
അല്ല,
ഹരിയാനയോ യു പിയോ പഞ്ചാബോ കാശ്മീറോ ഒന്നുമല്ല. ഇത് അഹമ്മദാബാദ്.
അഹമ്മദാബാദ് വണ്ടി
നമ്മൾ അഹമ്മദാബാദും ഗുജറാത്തും തമിഴ്നാടും ബാംഗ്ലൂരും മഹാരാഷ്ട്ര വണ്ടികൾ മാത്രമേ എടുത്ത് കച്ചവടം ചെയ്യുന്നുള്ളൂ.
എടുക്കാറുള്ളൂ.
നമുക്ക് തുച്ഛമായിട്ടുള്ള ലാഭം കിട്ടുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ആകാൻ വേണ്ടി കൊടുക്കുന്നേ ഉള്ളൂ. സംഗതിയാണ്.
ഓക്കെ, അപ്പോൾ ഓഫർ വണ്ടി കേട്ടോ. ലൊക്കേഷൻ എന്ന് പറഞ്ഞാലേ
ലൊക്കേഷൻ ഇത് പത്തനംതിട്ട ജില്ലയ്ക്കകത്ത് റാന്നിയില്ല, പനവേൽ ലോട്ടോസ് എന്ന് പറയും.
Phone number.
Nine double four seven zero two double four double six.
Okay, അപ്പോൾ വരിക, വണ്ടി കാണുക, ഇഷ്ടപ്പെട്ട കൊണ്ടുപോകാം അല്ലേ?
ഓക്കെ.
അങ്ങനെ പജീറോ കഴിഞ്ഞു. അടുത്ത വണ്ടി താറല്ലേ? താർ രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയല്ലേ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് താറ് ഫോർ ഫോർ വീൽ വണ്ടി.
നമ്മൾ പണ്ടെന്ന് ചെയ്ത വണ്ടിയല്ലേ ഇത്?
ഇത് നമ്മൾ കൊണ്ട് ഫ്രണ്ടെല്ലാം മോഡിഫൈ ചെയ്ത വണ്ടിയാണ്.
അല്ലാതെ നമ്മൾ പണ്ടെന്ന് വീഡിയോ ചെയ്ത വണ്ടിയല്ലേ ഇത്?
അതെ അതെ, ഒന്ന് ചെയ്ത് ഒന്ന് ചെയ്ത് ഒന്ന് ചെയ്ത് നമ്മൾ വിറ്റതാണ്.
വൺ വിറ്റതല്ലേ?
വിറ്റിട്ട് പാർട്ടിക്ക് രണ്ടാമത് ഗൾഫിൽ പോകേണ്ടതുണ്ട് നമ്മളെ തന്നു. ഇത് ശ്രീറാം ഫൈനാൻസിൻ്റെ മൂന്നര ലക്ഷം രൂപ ഫൈനാൻസ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഫൈനാൻസ് നിലനിർത്തി കൊടുക്കത്തില്ല, ക്ലോസ് ചെയ്തേ കൊടുക്കത്തുള്ളൂ വണ്ടി.
കൊടുക്കത്തുള്ളല്ലേ?
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്.
വണ്ടിയുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ എന്നാ?
ഇപ്പോൾ വണ്ടി നാല് പുത്തൻ ടയറുണ്ട്, പവർ വിൻഡോ ആണ്, അയ്യോ പവർ സ്റ്റിയറിംഗ് ആണ്, പിന്നെ four wheel drive ആണ്, എ സി വണ്ടി, എ സി എല്ലാം വർക്കിംഗ് ആണ്.
ആ, power steering, A C working അല്ലേ? തട്ടമുട്ട റീപ്ലേസ് അങ്ങനെ എന്തെങ്കിലും അല്ലേ?
ഒന്നുമില്ല, റീപെയിൻ്റ് ആണ് വണ്ടി.
ആ റീപെയിൻ്റ് ഉണ്ടല്ലേ? അതുപോലെ വണ്ടിക്കകത്ത് മേജർ പെൻഡിങ് വർക്കൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, സസ്പെൻഷനൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ high quality suspension, ഒന്നുമില്ല.
major accident അങ്ങനെയൊന്നുമില്ല.
അഞ്ചര ലക്ഷം രൂപ ചോദിക്കുന്നില്ല ഉള്ളത്.
പെൻഡിങ് അഞ്ചര ലക്ഷം രൂപ അല്ലേ?
ആ രണ്ടായിരത്തി മുപ്പത് വരെ എല്ലാ പേപ്പറും കറണ്ടാണ്.
ഓക്കെ അല്ലേ? അപ്പോൾ എന്തായാലും ഈ വണ്ടി ഞാൻ ഫുള്ള് കാണിക്കുന്നില്ല, കാരണം നമ്മളൊന്ന് ചെയ്ത വണ്ടി ഇത് നോക്കി അറിയാം, പഴയ വീഡിയോ കിടപ്പുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വണ്ടിയുടെ ലുക്കൊക്കെ നോക്കിയേ, ഗ്രില്ലൊക്കെ മാറി വെച്ചേക്കുന്ന കേട്ടോ. വേറെ വർക്കൊന്നും പെൻഡിങ് ഇല്ല. ടയറൊക്കെ ആണെങ്കിലും പുതിയതാ.
ബാക്കിയുള്ള വ്യൂ നോക്കിയേ. അതുപോലെ അണ്ടർ ബോഡി കോട്ട് എല്ലാം ചെയ്ത വണ്ടിയാണ്. അലോയൊക്കെ ആണെങ്കിലും വേറെ അല്ലേ ചെയ്തേക്കുന്നത്, നല്ല ലുക്കുണ്ട്. Thar C R D interior ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇത് ഇൻറ്റീരിയർ വന്നേക്കുന്നത്. ഇതൊക്കെ വണ്ടിയുടെ ഒരു ഓവറോൾ ലുക്ക് വന്നേക്കുന്നത്. കിലോമീറ്റർ എത്ര ആയില്ലേ?
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം.
ഒന്നിരുപത്തഞ്ചല്ലേ? അപ്പോൾ വണ്ടി ലാസ്റ്റ് വില അഞ്ചര രൂപ കൊടുക്കാം.
അഞ്ചര ലക്ഷം രൂപ. എന്തുവല്ല അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഫുൾ പേയ്മെൻ്റ് ഒക്കെയാണ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ലോൺ ഒരു മൂന്ന് എത്ര മൂന്നായിരം രൂപ അല്ലേ?
മൂന്നര രൂപ ലോൺ ഉണ്ട്, അത് ക്ലോസ് ചെയ്തേ കൊടുക്കത്തുള്ളൂ.
അല്ലെങ്കിൽ എടുക്കുന്ന കാണുന്ന രണ്ട് രൂപ ലോൺ ചെയ്യാൻ, രണ്ട് രൂപ ഉണ്ടെങ്കിൽ വണ്ടി കൊണ്ടുപോകാം അല്ലേ?
അതെ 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 അതെ.
ബാക്കി മൂന്നര ലോൺ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ സ്ഥലം ഒന്ന് പറഞ്ഞേരേ.
ഇത് പത്തനംതിട്ട ജില്ലയ്ക്കകത്ത് Ranni, Panaveli Autos, nine double four seven zero two double four double six.
Ranni. Okay okay, അപ്പോൾ കാണാം.
Okay, thank you.